ഏതെങ്കിലും പത്രങ്ങളിൽ എന്തെങ്കിലും വാർത്ത വന്നാൽ ആ വാർത്ത വെച്ചുകൊണ്ട് സഭയിൽ ചർച്ച ചെയ്യുന്ന രീതി ശരിയാണോ? ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി യോഗത്തിനകത്ത് ഇങ്ങനെ ഒരു വാർത്ത വന്നു എന്നാണ് പറഞ്ഞത്. സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇവിടെ പറഞ്ഞത്. അതെ, ഒന്ന് ഒന്ന് ആ രാഷ്ട്രീയ പാർട്ടിയുടെ കമ്മിറ്റിക്കകത്ത് ഈ ബന്ധപ്പെട്ട വാർത്ത നൽകി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനില്ല.
Yes, please.
ആ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്കകത്ത് ഇവിടെ വിഷയം ഉന്നയിച്ച സഭാംഗവും ഇല്ല. പിന്നെ നിങ്ങൾക്കൊരു മാനസിക സുഖമാണ്. ഇങ്ങനെ പല കമ്മിറ്റികളിലും ഇങ്ങനെയൊക്കെ വാർത്ത കൊടുക്കാൻ പല ദിനപത്രങ്ങളും ഉള്ളത് കൊണ്ട് എന്ത് വാർത്തയും കൊടുക്കാം, എന്തും കൊടുക്കാം. അതിൽ ഒരു മാനസിക സുഖം വരുന്നത് ഏതായാലും നല്ല കാര്യമാണ് എന്നുള്ളത് അറിയിക്കുകയാണ്. രണ്ടാമത്തത്, ഇവിടെ പറഞ്ഞൊരു കാര്യം, ഇവിടെ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്ന മുൻ മന്ത്രിമാരോട് എന്തോ ഒരു വിരോധമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഞാനത് പ്രത്യേകം പറഞ്ഞു, പഴയത് ഞാൻ തൽക്കാലം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത് പറയിപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞാൽ അതിൽ പ്രയാസമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസം പതിനേഴ് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യം, ചോദ്യം നമ്പർ നൂറ്റി അമ്പത്തിരണ്ട്, ടൂറിസം മേഖലയിൽ മദ്യനയം സൃഷ്ടിച്ച തിരിച്ചടികൾ. ചോദ്യം ചോദിച്ച അംഗങ്ങൾ ശ്രീ പുരുഷൻ കടലുണ്ടി, കെ കെ നാരായണൻ തുടങ്ങിയവർ. മറുപടി ശ്രീ കെ ബാബു. ചോദ്യം എ, ടൂറിസം തൊഴിൽ മേഖലയിൽ മദ്യനയം സൃഷ്ടിച്ച തിരിച്ചടികൾ പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടോ? എങ്കിൽ സമിതിയുടെ പരിഗണനാ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമാക്കാമോ? ബി, ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാർ നൽകിയ റിപ്പോർട്ടിലെ എന്തെല്ലാം ശുപാർശകൾ മന്ത്രിസഭായോഗം പരിഗണിച്ചുവെന്ന് വിശദമാക്കാമോ? വകുപ്പ് സെക്രട്ടറിമാർ ശുപാർശകൾ തയ്യാറാക്കിയത് എന്തെല്ലാം പരിഗണനകളുടെ അടിസ്ഥാനത്തിലായിരുന്നുവെന്ന് വ്യക്തമാക്കാമോ?
Please, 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 please.
ഉത്തരം ഉത്തരം മദ്യനയത്തിലെ വ്യവസ്ഥകൾ പൂർണ്ണമായും നടപ്പിലാക്കുമ്പോൾ പ്രവർത്തിച്ചു വരുന്ന അഞ്ച് Star ഒഴികെയുള്ള Bar ഹോട്ടലുകളുടെ ലൈസൻസ് റദ്ദ് ചെയ്യപ്പെടും എന്നതിനാലും സംസ്ഥാനത്തിന്റെ തൊഴിൽ മേഖലയിലും വിനോദസഞ്ചാര മേഖലയിലും ഹോട്ടൽ വ്യവസായത്തിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരുന്നു.
Please. Yes, please. Please, ഉത്തരം. പ്ലീസ്, ഉത്തരം പെട്ടെന്ന് പെട്ടെന്ന്, please. Please, please, please. Please, please, please. പ്ലീസ്. Please.
പ്രസ്തുത പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭയുടെ തീരുമാനമനുസരിച്ച് കാര്യങ്ങൾ ഇവിടെ ഞാൻ മുഴുവൻ വായിക്കാം. അതിന്റെ തൊട്ടടുത്ത ദിവസം അതേ സമ്മേളനത്തിൽ സാർ രണ്ട് ദിവസം കഴിഞ്ഞ് ടൂറിസം വകുപ്പിനൊരു ചോദ്യം വന്നു.
Yes, സമയം പോകുന്നുണ്ട്. യെസ്,
നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ രണ്ട് ആറ് ആറ് ആറ്. ചോദ്യം, ഈ സർക്കാർ പ്രഖ്യാപിച്ച മദ്യനയം ടൂറിസം മേഖലയെ ഏതൊക്കെ നിലയിൽ ബാധിച്ചിരുന്നുവെന്ന് വിനോദസഞ്ചാര വകുപ്പ് വിലയിരുത്തിയിരുന്നുവോ?
ചോദ്യത്തിലേക്ക് വരൂ.
ഉത്തരം: വിനോദസഞ്ചാര വകുപ്പ് പ്രത്യേകമായി വിലയിരുത്തിയിട്ടില്ല.
Please, please.
Sir, പതിനാലാം സമ്മേളനത്തിൽ നക്ഷത്രമിട്ട ചോദ്യം നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിനും ഇതേ മറുപടി നൽകിയിരിക്കുന്നു. അപ്പൊ ടൂറിസം വകുപ്പ് സെക്രട്ടറി റിപ്പോർട്ട് നൽകിയെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി പറയുന്നു. ഞങ്ങൾ പരിശോധിച്ചിട്ടില്ല എന്ന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പറയുന്നു. സർ, അന്ന് മന്ത്രി അറിയാതെ കാര്യങ്ങൾ നടന്നതാണോ അതോ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണോ എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല.
Yes.
കാരണം ടൂറിസം മന്ത്രി അറിഞ്ഞുകൊണ്ടല്ല, ആര് മന്ത്രിയായാലും മാസത്തിലെ നാൽപ്പത് യോഗം ഒരു ഡെസ്റ്റിനേഷന്റെ ബാത്റൂമിനെ കുറിച്ച് ചർച്ച ചെയ്യും. അത് ടൂറിസം മന്ത്രി അറിഞ്ഞിട്ടാണോ? ഇനി ഞാൻ പറയട്ടെ സാർ, ഇവിടെ രണ്ട് മന്ത്രിമാരും, ഈ ഗവൺമെന്റിലെ രണ്ട് മന്ത്രിമാരും ഒരേ അഭിപ്രായമാണ് പറഞ്ഞത്. അതാണ് ഇവരുടെ പ്രശ്നം. ഒരേ അഭിപ്രായം പറഞ്ഞു. എന്നാൽ അന്നത്തെ ഗവൺമെന്റിലെ രണ്ട് മന്ത്രിമാരും രണ്ട് അഭിപ്രായമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്.
Yes.
ഇനി ഇവിടെ ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തു, അത് ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തു, അത് മന്ത്രി അറിഞ്ഞിട്ടില്ലേ, മന്ത്രി പണിക്ക് പറ്റുമെന്നാണ് ഇവിടെ ചിലർ ചോദിച്ചത്.
Yes. Yes. Yes.
അത് ഇൻസ്റ്റാഗ്രാമിൽ BGMഒക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. ആ ചോദ്യം തിരിച്ച് തൊട്ട പിറകിലുള്ള ആളോടുള്ള ചോദ്യമായിരുന്നു എന്നുള്ളത് ഞാൻ അന്നും സഭയെ അറിയിച്ചിട്ടുണ്ട്.
Yes, yes.